Hello guys, welcome back to my YouTube channel. This is AMMUDEVUZZ VLOGS. Guys, അപ്പം നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് ആഗ്രഹിച്ചിരുന്ന സംഭവം ഇന്ന് നമ്മൾ ഇറക്കാൻ പോവാണ് ഗൈസ്. അപ്പോൾ നമ്മളൊക്കെ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് കാത്തിരുന്ന് മേടിച്ചൊരു സംഭവമാണ്. സോ അപ്പോൾ ഇന്നാണ് നമ്മൾ ഇറക്കാൻ പോകുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ റെഡിയായിട്ട് നിൽക്കുകയാണ് പോകാൻ വേണ്ടിയിട്ട്. സോ അതെന്ത് സംഭവം എന്നുള്ളത് ഞാൻ അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, സോ അപ്പം നമുക്കിങ്ങോട്ട് പോവാം ഗൈസ്. അങ്ങനെ നമ്മൾ ആ സംഭവം മേടിക്കാൻ വേണ്ടി യമഹയുടെ ഷോറൂമിൽ വന്നിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും ആ സാധനത്തിന് വേണ്ടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ചേട്ടൻ്റെ കൂട്ടുകാരുണ്ടായിരുന്നു, പിന്നെ ചേട്ടൻ്റെ അച്ഛനും, പിന്നെ നമ്മളെല്ലാവരും ഉണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ വണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ അവർ എന്തോ ഇത് കഴിക്കാമെന്ന് അറിയില്ല, കഴിവാണെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു ഗൈസ്. അതുകൊണ്ട് ഞങ്ങളൊരു പോസ്റ്റ് അടിച്ചിരിക്കുകയാണ്. അവിടെ അവർ സെറ്റാക്കി ഇറക്കാൻ കുറച്ച് താമസിക്കുന്നു പറഞ്ഞു. അപ്പം അങ്ങനെ നമ്മളിവിടെ ഇരിക്കുകയാണ് ഗൈസ്. ഗൈസ്, വണ്ടി കാണാനുള്ള ഒരു എക്സൈറ്റ്മെൻറ്റിലേക്കാണ് ഗൈസ് ഞങ്ങൾ. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ കണ്ടിട്ടുണ്ട്, എന്നാലും നമ്മൾ മേടിക്കണ വണ്ടി നമ്മൾ കാണുമ്പോൾ ഉള്ളൊരു എക്സൈറ്റ്മെൻറ്റ് കിട്ടൂലല്ലോ, അല്ല എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുമല്ലോ. വെയിറ്റിങ്ങിലാണ് ഗൈസ്. വണ്ടി ഇറങ്ങി ഒരു മണിക്കൂർ എടുക്കും. വണ്ടി ഇറക്കം ഒരു മണിക്കൂർ എടുക്കുന്നതുകൊണ്ട് നമ്മളിവിടെ റോട്ടിൽ വെറുതെ തേരാപ്പാര ഓടി നടക്കുകയാണ്. ഷോറൂമിൽ അകത്തേറും ഇറങ്ങും, അകത്തേറും ഇറങ്ങും. ഗൈസ്, പുറത്ത് ഭയങ്കര മഴയാണ് ഗൈസ്. ഗൈസ്, നമുക്ക് കീ കിട്ടി ഗൈസ്. അങ്ങനെ ഗൈസ് നമ്മൾ വണ്ടി ഇറക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിലായിരുന്നു വണ്ടി. അപ്പോൾ അവരത് കർട്ടനൊക്കെ ഇട്ട് സെറ്റാക്കി തന്നു ഗൈസ്. അങ്ങനെ താക്കോലൊക്കെ മേടിച്ച് സെറ്റായി. അപ്പോൾ നമ്മൾ വണ്ടി പുറത്തോട്ട് ഇറക്കാൻ പോവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ ഇറക്കി. അപ്പം അമ്മൂനെയും കൊണ്ട് അവിടം വരെ ഒന്ന് ഓടിച്ചു നോക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. നൈസ് വണ്ടിയാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിനെക്കാട്ടിലും ഏറ്റവും നല്ല അടിപൊളിയായിട്ടാണ് വണ്ടി ഇറക്കിയത് ഗൈസ്. ഞങ്ങൾ പ്രതീക്ഷിച്ചില്ല ഇത്രയും ഭംഗിയാണോന്ന്, പക്ഷെ കൊള്ളാം. പിന്നെ ആ ചേട്ടൻ അത് ഓടിച്ചുകൊണ്ടാണ് വീട്ടിലോട്ട് വന്നത് ഗൈസ്. പക്ഷെ ഞങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാതെ ഒരു എടുത്തൊരു സംഭവമാണിത്. എന്താ പറയുക, ഭയങ്കര സന്തോഷം എന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷമാണ് ഗൈസ്. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സന്തോഷമാണ്. ഞങ്ങൾ വിചാരിച്ചില്ല ഈ ഇങ്ങനെ ഒരു വണ്ടി ഇറക്കാൻ പറ്റുമെന്ന്. സോ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ് ഗൈസ്. നമ്മളൊരു സാധനം ആഗ്രഹിച്ച് കാത്തിരുന്ന് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ഗൈസ്. അത് അങ്ങനെ ഒരു അനുഭവം ഉള്ളവർക്ക് മനസ്സിലാകും അത് എത്രത്തോളം സന്തോഷമാണെന്നുള്ളത് ഗൈസ്. ഇന്നത്തെ വീഡിയോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ, കമൻറ്റ് ചെയ്യുക. പുതിയ വീഡിയോ വരുന്നതായിരിക്കും. Bye bye.